പറയും ചെറിയൊക്കെ മാറ്റിക്കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആലപ്പുഴ വലിയഴിക്കൽ പാലത്തിലാണ്. ഈ വലിയഴിക്ക പാലത്തിന് തൊട്ട് താഴെ തന്നെയാണ് വലിയഴിക്കൽ ഹാർബർ ഉള്ളത്. ഫിഷിംഗ് ഹാർബറാണ്. പക്ഷേ ഇപ്പോൾ അവിടെ കക്കയാണ്, പീലിക്കക്കയുടെ സീസണാണ്. ഇവിടെ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് പണി മോശമായത് കാരണം എല്ലാവരും പീലിക്കക്ക എടുക്കാൻ വേണ്ടി പാലത്തിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് പീലിക്കക്ക എടുക്കുന്നത്. വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് എടുക്കുന്നത്. പീലിക്കക്കയാണ്, കല്ലുമേക്കായല്ല, പീലിക്കക്ക, കക്ക. അപ്പോൾ ഈ കക്ക കിലോയ്ക്ക് നൂറ്റി ഇരുപത്തേഴ് നൂറ്റി മുപ്പത് ആ ഒരു റേഞ്ചിലാണ് അവർ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നാൽ വളരെ ലാഭത്തിൽ നല്ല ഫ്രഷ് കക്ക നമുക്ക് ഇവിടെ കൊണ്ടുപോകാൻ സാധിക്കും. ഇഷ്ടംപോലെ ആൾക്കാരാണ് ഈ ഒരു മേഖലയിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം ഈ ഒരു പീലിക്കക്ക കാരണം പണി കിട്ടുന്നുണ്ട്. അത്രയ്ക്കും വിപുലമായിട്ട് വലിയൊരു ചാകര എന്ന് പറയാം. പീലിക്കക്ക ചാകര എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഇവിടെ വന്ന് ഡയറക്റ്റായിട്ട് ഈ പീലിക്കക്ക വാങ്ങിക്കൊണ്ട് പോകാവുന്ന. ഇത് എത്ര മണിക്ക് നിങ്ങൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യും?
ആറ് മണിയായപ്പോ തന്നെ.
ആറ് മണിക്കാ?
ആ
ആറ് മണി തൊട്ട്
ഏറ്റവും തള്ളം നല്ലോണം തള്ളുന്ന പറയാ.
ഇപ്പം എല്ലാ ദിവസവും രാവിലെ വരുമോ?
ഇന്ന് ആദ്യമായിട്ട് വന്നേ, അറിയത്തില്ല, ഒരു പിടിയുമില്ല.
സമയം വ്യത്യാസം വരുമോ?
വള്ളം തള്ളാത്തോണ്ടൊന്ന് വന്നേ.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ.
ഭയങ്കര പണിയല്ലേ പിന്നെ.
ആ അത് നല്ല വിലയുണ്ട് കേട്ടോ. നൂറ്റി ഇരുപത്തേഴ് രൂപ എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വിലയല്ലേ?
പിന്നെ അതിനകത്ത് പതിനഞ്ച് രൂപ പിടിക്കും.
നിങ്ങളിപ്പോൾ പതിനഞ്ച് രൂപ പിടിക്കും.
ഉം പിടിക്കും.
പതിനഞ്ച് രൂപ ഇവിടെ
എന്നാ പിടിക്കും.
കേട്ടാ കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല, എന്ത് കുഴപ്പം ഇവിടെ പറയാ.
എന്നാ പതിനഞ്ച് രൂപ ഇവിടെ പിടിക്കും, ഹാർബറിലേക്ക് പിടിക്കും.
ഉം ഉം ആ എന്തിന്റെ ഇതാണ്
അല്ല നിങ്ങൾ നിങ്ങൾ ഇവിടെ കൊടുക്കണം.
അറിയത്തില്ല സംഭവം.
ഏ
വീട്ടിലെ ഞാൻ പറഞ്ഞില്ല, ഇന്ന് ഞങ്ങൾ വള്ളം തള്ളഞ്ഞോണ്ടെന്ന് ഇറങ്ങിയതാ.
എന്തായാലും സംഭവം പൊളിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണോ ഇവിടെ ഈ സംഭവം?
പിന്നല്ല.
ഇവിടെ ആദ്യമായിട്ടാണോ നമ്മുടെ വലിയ വലിയഴിക്കൽ ഹാർബർ ആദ്യമായിട്ടല്ലേ?
ആ ഇതാദ്യമായിട്ട് ആന്ന് ആന്ന് കക്ക വിരിച്ചിലാദ്യമായിട്ട്.
അല്ലേ? കക്ക വരുന്നത് തന്നെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ?
ഉം.
ഏഹ് ഇതിനു മുമ്പ് ഇവിടെ ഇവിടെ ഇങ്ങനെ പിടിക്കുമായിരുന്നു?
അല്ല, കക്ക എടുക്കുന്നുണ്ടായിരുന്നു,
കക്ക എടുപ്പുണ്ടായിരുന്നു,
കക്കായുണ്ട് മോനെ, പക്ഷേ കക്ക പിരിച്ചിലും കാരണങ്ങളും ആയിരം ഇവിടെ ആദ്യം പീടികയിലും ആയിരം തെങ്ങിലും ഒക്കെ
ഉണ്ട് വേറെ. ആ,
ആയിരം കിലോ ആയിരുന്നു.
കക്ക എടുക്കുമായിരുന്നു.
പിന്നെ ഇവിടെ ഇത് കെട്ടിയതിന് ശേഷം ഇപ്പൊ
ഇപ്പൊ ആദ്യമായിട്ട് ഇപ്പൊ പിന്നെ ഒരു രണ്ട് കെട്ടിയിട്ട് ഇപ്പൊ ഒരു വർഷം, പിന്നെ ഉദ്ഘാടനം ഒരു വ- കക്ക മൂന്ന് മാസം.
ആണോ? ഇപ്പം എത്ര നാളായി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്? അല്ല, ഈ ഹാർബറല്ലേ ഇപ്പം ഈ കക്കയുടെ പണി സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്ന് മാസമായി.
ഉം.
ഇപ്പം മൂന്ന് മാസമായിട്ട് ഇവിടെ ഉള്ള
ഇല്ല, മൂന്ന് മാസം
മൂന്ന് മാസമായില്ല.
മൂന്ന് മാസമായില്ലേ?
ഒന്നും ആയില്ല.
ഇല്ല,
അല്ല, ഇപ്പൊ ഈ എന്തോ നിരോധനമൊക്കെ ഇല്ലായിരുന്നു?
ആ, ഇപ്പൊ ഒരു
ആ
ഒരു മാസമായുള്ളൂ.
മാസം കൊണ്ട്.
ആ ഒരു മാസം.
ഒരു മാസം കൊണ്ട് നമ്മുടെ ഇവിടെ ഉള്ള വള്ളക്കാർ തന്നെയാണോ വരുന്നത്, അതോ പുറ പുറത്ത് എല്ലാ എല്ലായിടത്തും നിന്നുള്ള?
എല്ലാ പുറത്തുനിന്നൊക്കെ ഇവിടെ ഉള്ളവർ എല്ലാരും പോന്നില്ല.
പുറത്തൊന്നല്ല.
ആണോ?
ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ ആരും അറിഞ്ഞൂടാ.
അറിയത്തില്ല കുഞ്ഞെ.
അറിയത്തില്ല.
ആ ആ.
ഇത് വെളി വെളിയിൽ നിന്നുള്ള
ഈ
ഇപ്പൊ പിന്നെ ഇവിടെ
ആൾക്കാരല്ലേ കൂടുതൽ?
നിത്യമായി പോന്ന് വള്ളക്കാർക്ക്
ഉള്ള ഇവിടെ ഉള്ളവരും വള്ളം മേടിച്ച് ഇപ്പൊ പോന്നുണ്ട്.
ആണോ?
പണിയില്ലാത്ത കൊണ്ട് കക്കായി
എന്തായാലും വില ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നല്ലോ.
മോനെ കുറേശ്ശെ ഇട് മോനെ, പൊക്കിക്കൊണ്ട് പോകണ്ട. ആ വിലയുണ്ട്.
വിലയുണ്ടല്ലോ.
ആ കക്കാട വലിപ്പം അനുസരിച്ച്.
ഇത് എത്ര നാൾ വരെ കാണും ഈ കക്ക ഇവിടെ?
അറിയത്തില്ല മോനെ, ഞങ്ങൾ
ഏടാ ഏടാ എത്ര നാൾ വരെ കാണും ഇവിടെ? നമ്മുടെ ഒരു സീസൺ സമയമൊക്കെ ഉണ്ടല്ലോ.
നമ്മുടെ ഈ പണി അറിയാതെ
നിനക്കറിയത്തില്ല ഇതൊന്നും.
ഇതാ നമ്മളെ പിള്ളേര്.
ഇവിടെ വള്ളം തെള്ളാഞ്ഞോണ്ട് വന്നിട്ടാണ്.
ആ
വള്ളക്കാർക്ക് പണിയില്ലാത്തതുകൊണ്ടാ ഈ പിള്ളേർ ഇതിനെ പോകുന്നത്.
വൈബ്. ഏ അല്ല.